ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ കൊണ്ടാട്ടത്തിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തത്. അതിന് വേണ്ടിയിട്ട് അര കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കി ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചതും അര ടീസ്പൂൺ ഗരം മസാലയും കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു ടീസ്പൂൺ കോൺഫ്ലോറും, കോൺഫ്ലോർ ഇല്ലെങ്കിൽ മൈദാ മാവ് ചേർത്താൽ മതി. അതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒരു ടീസ്പൂൺ വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കാം. വിനാഗിരിക്ക് പകരം നാരങ്ങാ നീര് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ഒരല്പം കറിവേപ്പിലയും ചേർത്ത് കൈകൊണ്ട് നന്നായി ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. എന്നിട്ട് ഇതൊരു അരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോഴേക്ക് ഇതിലേക്ക് മസാലകളൊക്കെ ഒന്ന് പിടിച്ച് കിട്ടും. ഒരു മണിക്കൂർ വെച്ചാൽ അത്രയും നല്ലതാണ്. അതിനുശേഷം ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഞാനിവിടെ അരമണിക്കൂറാണ് റെസ്റ്റ് ചെയ്യാൻ വെച്ചത്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് പാൻ ചൂടാകുമ്പോൾ അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണയൊന്ന് ചൂടായി വരുമ്പോഴേക്കും ചിക്കൻ കഷ്ണങ്ങളൊക്കെ ഇട്ടൊന്ന് വറുത്തെടുക്കാം. നന്നായി വേകുന്നത് വരെ തന്നെ വറുത്തെടുക്കേണ്ടതുണ്ട്, കാരണം ഇതിനി പിന്നീട് കുക്ക് ചെയ്യുന്നില്ല. രണ്ട് ബാച്ചായിട്ടാണ് ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ആദ്യം ഹൈ ഫ്ലെയിമിൽ ഒരല്പസമയം വെച്ചതിന് ശേഷം ഫ്ലെയിം ലോ ഫ്ലെയിം ആക്കാം. ഏകദേശം ഒരു പതിമൂന്ന് പതിനാല് മിനിറ്റോളം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. എണ്ണയുടെ ചൂട് നന്നായിട്ട് കുറഞ്ഞു എന്ന് തോന്നിയാൽ ഒന്ന് മീഡിയത്തിലേക്ക് ആക്കി കൊടുക്കാം. ഇതുപോലെ രണ്ട് ബാച്ചും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കനെല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്, നന്നായിട്ട് വെന്തിട്ടുമുണ്ട്. ഇനി ഈ ബാക്കി വന്ന ഓയിലിൽ തന്നെ സവാളയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. എണ്ണയിലേക്ക് അല്പം കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് വറ്റൽമുളക് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടും ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഞാനിവിടെ രണ്ട് വലിയ സവാളയും ഇരുപത്തഞ്ച് ചെറിയ ഉള്ളിയും ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ചെറുള്ളി കയ്യിലുണ്ടെങ്കിൽ അത് തന്നെ ചേർത്ത് കൊടുക്കണം, നല്ല ടേസ്റ്റായിരിക്കും. ചിക്കൻ കറിക്കൊക്കെ ചെറുള്ളി ചേർക്കുന്നതാണ് കുറേ കൂടി ടേസ്റ്റ് കിട്ടുന്നത്.
സവാള പെട്ടെന്ന് വഴണ്ട് കിട്ടാനായിട്ട് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇത് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ വഴണ്ട് കിട്ടും. വീഡിയോയിൽ ഉപ്പ് ചേർക്കുന്നതില്ല, അത് ക്യാമറ ഓഫായി പോയത് കൊണ്ടാണ്. ഞാനിവിടെ ഉപ്പ് ചേർത്തിട്ടാണ് സവാള വഴറ്റിയെടുക്കുന്നത്. സവാള ഒന്ന് സോഫ്റ്റായിട്ട് വരുമ്പോഴേക്കും ഇതിലേക്ക് ഏകദേശം അര ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കാം. അതുകൂടി ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇതുപോലെ ഏകദേശം ഗോൾഡൻ കളർ ആവുന്നത് വരെ സവാള ഒന്ന് വഴറ്റിയെടുക്കണം. അതിനുശേഷം ഇതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടിയൊക്കെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കണം. ഇതിത്രയും ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചതും അര ടീസ്പൂൺ ഗരം മസാല പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും കൂടി ചേർത്തിട്ട് ഒന്നുകൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് മെയിനായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത് ചില്ലി ഫ്ലേക്സ് ആണ്. ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കാം. എരിവൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇത് സ്കിപ്പ് ചെയ്യരുത്. കെച്ചപ്പ് കൂടി ചേർത്തിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് അരക്കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഇളം ചൂടുള്ള വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഈ മസാലയൊക്കെ ഒന്ന് യോജിച്ച് വരാനായിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഉപ്പൊക്കെ ഒന്ന് നോക്കാം. ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നേരത്തെ വറുത്ത് മാറ്റി വെച്ചിരുന്ന ചിക്കൻ കൂടി ചേർത്ത് കൊടുത്ത് എല്ലാം കൂടെ ഒന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ചിക്കൻ കൊണ്ടാട്ടം. അവസാനം ഒരല്പം കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. വളരെ ടേസ്റ്റാണിത്. ചോറിനൊപ്പവും ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയും ഒക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എൻ്റെ ചാനൽ ഇഷ്ടമായാൽ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക, വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യുക. അപ്പോൾ വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching.